ഡെവിയെയും കാശിയെയും കണ്ട് ലിയ ഞെട്ടി. അവരുടെ മുഖത്തിൽ നിന്നും തന്നെ അവർ തങ്ങൾ പറയുന്നത് മുഴുവൻ കേട്ടു എന്നവൾക്ക് മനസ്സിലായി. അവളുടെ അടുത്തേക്ക് കാശി നടന്നു വന്നു. ഡെവി ഇപ്പോഴും താൻ കേട്ടതൊന്നും വിശ്വസിക്കാവാ വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ്. ലിയ, നീ എന്താ പറഞ്ഞത്? നീയാണോ ശ്രീകുട്ടിയെയും ഡെവിയെയും പിരിയാൻ കാരണം? കാശിയുടെ മുന്നിൽ ശ്രീകുട്ടിയുടെ മുഖം തെളിഞ്ഞു വന്നു. എല്ലാവരുടെയും കാലുകൾ പിടിച്ച് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് അവൻ്റെ മുന്നിലേക്ക് വന്നു. നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ തോന്നി? പാവായിരുന്നില്ലേ ശ്രീ? നിന്നെ അവൾക്ക് എന്തിഷ്ടമായിരുന്നു? അതെല്ലാം പോട്ടെ, നിന്റെ ചേട്ടായിക്ക് അവളെ എത്ര ഇഷ്ടമാണ് എന്ന് നിനക്കറിയാമോ? ഇല്ല അല്ലേ നിനക്ക്? പക്ഷേ എനിക്കറിയാം, ഇവന് ചെറുപ്പം മുതൽ ഇവൻ്റെ ഭദ്രയെ ജീവനാണ് എന്ന്. അതാണ് നീ തകർത്തത്. ശ്രീ അന്ന് പറഞ്ഞത് സത്യമായിരുന്നു. നീയായിരുന്നു അല്ലേ അവൾക്ക് ആ ഫയൽ കൊടുത്തത്? ഏട്ടാ, അത് കൊടുത്തത് ഞാനാണ്. പക്ഷേ അത് അല്ലു പറഞ്ഞതുകൊണ്ടാണ്. അല്ലു അവളെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ലുവിനെ ഏട്ടായിയെ ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്കതറിയില്ലായിരുന്നു. ലിയെ ഇറക്കി വിടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ അവർ എന്നെ വിശ്വസിച്ചതാണ്. ലിയ കാശിയോട് പറഞ്ഞ് മുഖമുയർത്തി നോക്കിയതും കണ്ണിൽ നിന്നും കണ്ണുനീർ വന്ന് തറഞ്ഞു നിൽക്കുന്ന ഡെവിയെ തന്നെയാണ്. ലിയ ഓടിപ്പോയി അവൻ്റെ കാലിൽ വീണു. ഇച്ചു, എന്നോട് പൊറുക്കണം. ഞാൻ കണ്ടുപിടിച്ചു തരും ഇച്ചുവിൻ്റെ ഭദ്രയെ. അതിന് കാശിയൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. അത് നീ ബുദ്ധിമുട്ടണ്ട ലിയ, ശ്രീ ഞങ്ങളുടെ അടുത്തുണ്ട്. അത് കേട്ടതും ലിയയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. എങ്കിൽ നമുക്ക് വേഗം പോവാമേട്ടാ. എന്തിന് ലിയ? അവൾ നീ കരഞ്ഞ് ക്ഷമ ചോദിച്ചാൽ ക്ഷമിക്കാൻ അവൾ പഴയ ശ്രീയല്ല. അങ്ങനെ അവൾ ക്ഷമിക്കുകയായിരുന്നുവെങ്കിൽ എപ്പോഴേ ഇവൻ്റെ അടുത്ത് ക്ഷമിക്കുമായിരുന്നു. അപ്പോഴും ഡെവി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഡാ, കാശി ഡെവിയുടെ അടുത്ത് വന്ന് വിളിച്ചു. ഡെവി ഞെട്ടി കാശിയെ നിറഞ്ഞ കണ്ണാലെ നോക്കി. പിന്നെ ഒന്ന് ചിരിച്ചു. ഞാൻ നാട്ടിലേക്ക് പോവുകയാണ് കാശി. കാശി ഞെട്ടി. നീ എന്താ പറയുന്നത്? അപ്പൊ ശ്രീയും കുഞ്ഞും? നിനക്ക് തോന്നുന്നുണ്ടോ കാശി ഭദ്ര എന്നോട് ക്ഷമിക്കുമെന്ന്? അവൾ എന്നോട് കാല് പിടിച്ച് പറഞ്ഞതല്ലേ അവളെല്ലാ ഫയൽ അവന് കൊടുത്തത് എന്ന്. അപ്പോൾ ഞാൻ അവളെ അടിച്ചുകൊണ്ട് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? നിന്നെ പോലെയല്ല എൻ്റെ പെങ്ങളെന്ന്. അങ്ങനെ പറഞ്ഞ എനിക്ക് എന്തർഹതയുണ്ട്? അവൾ അന്ന് എന്നോട് പറഞ്ഞതാണ് ഒരു സന്തോഷ വാർത്തയുണ്ട് എന്ന്. അതെൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിൽ വരുന്നുണ്ട് എന്ന് പറയാൻ ഓടി വന്നവളെ ഞാൻ അടിച്ചു വീട്ടിൽ നിന്നും പുറത്താക്കി. അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി. ആരെ വിശ്വസിച്ചു അവർ തന്നെ എൻ്റെ ജീവിതം തകർത്തു. അത് പറഞ്ഞ് ഡെവി പുറത്തേക്ക് പോയി. ഡെവി തുറന്ന് പറഞ്ഞത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ലിയ. അവളുടെ ചെവിയിൽ ശ്രീയുടെ വയറ്റിൽ ഇച്ചായൻ്റെ കുഞ്ഞുണ്ട് എന്നത് അവളെ ആകെ തളർത്തി. അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. കാശി അവളുടെ അടുത്തേക്ക് ചെന്നു. മതി നിന്റെ അഭിനയം. എൻ്റെ ശ്രീ കരഞ്ഞതുപോലെ നീയും കരയും ലിയ എന്ന് പറഞ്ഞവൻ അമ്മച്ചിയുടെ അടുത്തേക്ക് പോയി.
അപ്പോഴും കേട്ട വാർത്തയിൽ പകച്ചു നിൽക്കുകയാണ് അമ്മച്ചി. അമ്മച്ചി, കാശി വിളിച്ചതും ഞെട്ടി അവൻ്റെ കയ്യിൽ പിടിച്ചു. നീ എന്താ കാശി പറഞ്ഞത്? എൻ്റെ രവിയുടെ കുഞ്ഞൻ എന്നാണോ? എൻ്റെ കർത്താവെ, എനിക്കിപ്പോൾ തന്നെ എൻ്റെ കുഞ്ഞിനെ കാണണം. കാശി, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അമ്മ അമ്മച്ചി പുറത്തേക്ക് പോവാൻ നിന്നതും കാശി അമ്മച്ചിയുടെ കൈ പിടിച്ചു. അത് ശ്രീകുട്ടിക്ക് എല്ലാവരോടും ദേഷ്യമാണ്. അവൾ കുഞ്ഞിൻ്റെ അടുത്ത് നമ്മൾ ആരാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞവൻ തലതാഴ്ത്തി. അത് കേട്ടതും ലിയയുടെ മുഖമിരുണ്ടു. അതിനവളെന്തിനാ പറയുന്നത്? നിങ്ങൾക്ക് പറഞ്ഞൂടായിരുന്നോ നമ്മൾ ആരൊക്കെയാണ് എന്ന്? ലിയ പറഞ്ഞതും കാശിക്ക് ദേഷ്യം വന്നു. അതിനുള്ള അർഹത ഞങ്ങൾക്കില്ല, ഈ പറയുന്ന നിനക്കുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? കാശി അവളോട് ചോദിച്ചതും അവളുടെ തല താഴ്ന്നു. കാശി അവളെ പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. കൂടെ അവളും അമ്മച്ചിയും. കുഞ്ഞൂട്ടൻ ഉറക്കം കഴിഞ്ഞെണീറ്റപ്പോൾ ശ്രീയെ കണ്ടില്ല. കുറെ തിരഞ്ഞു. പിന്നെ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് മേരി ഓടി വന്ന് കുഞ്ഞിനെ എടുത്തു. പിന്നെ എബിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി എങ്കിലും കുഞ്ഞൂട്ടൻ കരഞ്ഞോണ്ടിരുന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് കമല ഓടി വന്ന് കുഞ്ഞൂട്ടനെ വാങ്ങി. കമലയുടെ അടുത്ത് പോയതും കുഞ്ഞൂട്ടൻ്റെ കരച്ചിൽ നിന്നു. കമലയെ നോക്കി ചിരിച്ചുകൊണ്ട് തോളിൽ കിടന്നു. അത് കണ്ടതും കമല ചിരിച്ചു. പിന്നെ മേരിയെ നോക്കി. മേരിക്ക് കുഞ്ഞൂട്ടൻ കമലയുടെ അടുത്ത് പോയത് ഇഷ്ടമായില്ല. വന്നിട്ട് കുറച്ച് ദിവസമായി എങ്കിലും കുഞ്ഞൂട്ടൻ അവരുമായി അധികം അടുപ്പത്തിന് നിൽക്കാറില്ല. പക്ഷേ കമല അതൊന്നും ശ്രദ്ധിക്കാതെ കുഞ്ഞൂട്ടനെ കളിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. അമ്മമ്മയുടെ കണ്ണാ, എന്തിനാടാ കള്ളാ നീ കരഞ്ഞത്? കമലയുടെ അമ്മമ്മ എന്ന വിളി മേരിക്കും അടുത്ത് നിൽക്കുന്ന സുമയ്ക്കും ഇഷ്ടമായില്ല. മേരി പെട്ടെന്ന് കുഞ്ഞിനെ കമലയുടെ അടുത്ത് നിന്നും എടുത്തു. പെട്ടെന്നെടുത്തപ്പോൾ കുഞ്ഞൂട്ടൻ പേടിച്ച് കരഞ്ഞുപോയി. കമല ഞെട്ടി മേരിയെ നോക്കി. എന്തു വകയിലാണ് നീ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മമ്മയായത്? ഇവൻ എൻ്റെ മോൻ്റെ കുഞ്ഞാണ്. പിന്നെ ശ്രീകുട്ടി ഞങ്ങൾക്കാരാണ് എന്നറിയാലോ. നീയുമായി ഒരു അവകാശവുമില്ല. മേരി കമലയുടെ അടുത്ത് പൊട്ടിത്തെറിച്ചു. കമല മേരിയുടെ വാക്കിൽ ഞെട്ടി കണ്ണു നിറച്ചു. എല്ലാവരും ഞെട്ടി മേരിയെ നോക്കി. നിങ്ങൾക്കുള്ള അവകാശത്തിനേക്കാളും എൻ്റെ കമലാമ്മയ്ക്ക് എൻ്റെയും എൻ്റെ മോൻ്റെയും മേൽ അവകാശമുണ്ട്. ശരിക്കു പറഞ്ഞ കമലാമ്മ നിങ്ങളോടാണ് ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് എന്താണ് ഞങ്ങളുടെ മേൽ അവകാശമെന്ന്. ശ്രീയുടെ പറച്ചിൽ കേട്ട് എല്ലാവരും ഞെട്ടി. കമല നിറഞ്ഞ കണ്ണുകൊണ്ട് അവളെ നോക്കി. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അന്ന് നിങ്ങൾ എന്നെ ഇറക്കി വിട്ടപ്പോൾ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇവിടേക്ക് കൊണ്ടുവന്ന് ഗർഭിണിയാണ് എന്നറിഞ്ഞപ്പോൾ ഒരമ്മയെ പോലെ ഒരുപാട് സന്തോഷിപ്പിച്ചു. നിങ്ങൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്തു തന്നു. എൻ്റെ കാര്യങ്ങളൊന്നും പറയാതെ തന്നെ ചില സമയത്ത് മനസ്സിൻ്റെ നിയന്ത്രണം തെറ്റി ഒരു ഭ്രാന്തിയെ പോലെ കരയുമ്പോൾ അമ്മയുടെ മോൾക്ക് ഞങ്ങളില്ലേ എന്ന് പറഞ്ഞ് എന്നെ നോക്കിയത് എൻ്റെ കമലമ്മയാണ്. അന്ന് നിങ്ങൾ എന്നെ ഇറക്കി വിട്ടപ്പോൾ ഇവർ എന്നെ നോക്കാതെ പോവുകയാണ് എങ്കിൽ ഞാനും നിങ്ങൾ അവകാശം പറഞ്ഞ് നിങ്ങളുടെ മകൻ്റെ കുഞ്ഞ് അവനും ഇന്ന് ജീവനോടെ ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു. പിച്ചി ചീന്തിയേനെ തെരുവ് നായ്ക്കൾ.
അതിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു. എല്ലാവരും തള്ളി പറഞ്ഞപ്പോൾ പിഴച്ചു നടന്നത് കൊണ്ടാണ് ഇങ്ങനെ ആയത് എന്ന് ഇവിടെയുള്ള നാട്ടുകാർ പറഞ്ഞ് കളിയാക്കി പരിഹസിച്ചപ്പോൾ നിന്നെ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് കൂടെ നിർത്തിയത് എൻ്റെ കമലാമ്മയാണ്. മോൻ ജനിച്ചപ്പോൾ ഈ പറഞ്ഞ അവകാശികൾ ആരും ഉണ്ടായിരുന്നില്ല. ഇവരായിരുന്നു എൻ്റെ മോനെ രണ്ട് കൈനീട്ടി വാങ്ങിയത്. പിന്നെ നിങ്ങൾ പറഞ്ഞ മകൻ എന്നെ അന്ന് കണ്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും അറിയില്ലായിരുന്നു. ശ്രീ കിതച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. മേരിയുടെ തല താഴ്ന്നു. കമലയോട് അങ്ങനെ പറഞ്ഞ നിമിഷം അവൾ ശപിച്ചു. നിങ്ങൾ വരുന്നതുവരെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ് എന്ന് അവർക്കറിയില്ലായിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല, അതിൻ്റെ ആവശ്യമില്ല. എന്തിനാണ് നീ രാത്രിയിൽ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നത് എന്ന് ചോദിച്ചില്ല. സ്വന്തം പോലെ നോക്കി. അല്ല, സ്വന്തമുള്ളവർ പോലും എന്നെ വിശ്വസിക്കാതെ ഇറക്കി വിട്ടു. അതും പറഞ്ഞു നോക്കിയത് കണ്ണ് നിറച്ചു നിൽക്കുന്ന അമ്മച്ചിയുടെ മുഖത്തേക്കാണ്. അപ്പോഴാണ് എല്ലാവരും ലിയയെയും അമ്മച്ചിയെയും കാണുന്നത്. ഇത്രയും നേരം കരഞ്ഞിരുന്ന മേരി ലിയയെ കണ്ടതും ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ച് മുഖം മുഴുവൻ ചുംബിച്ചു. ശ്രീ പുച്ഛിച്ച് ചിരിച്ചു. പക്ഷേ അവളുടെ കണ്ണ് നിറഞ്ഞു. ഒരു നിമിഷമെങ്കിലും അവർ ഞങ്ങളെ സ്നേഹിച്ചിരുന്നു എന്ന് കരുതി. പക്ഷേയില്ല, ഒരിക്കലും അവർ തന്നെ സ്നേഹിക്കില്ല. ഇപ്പോഴുള്ള സ്നേഹം തൻ്റെ മോനെ കണ്ടായിരിക്കും. ശ്രീയുടെ കണ്ണ് നിറഞ്ഞത് കണ്ട് കുഞ്ഞൂട്ടൻ അവളുടെ കവളിൽ ചുംബിച്ച് പിന്നെ കടിച്ചു. ശ്രീ ഞെട്ടി അവനെ നോക്കി. തൻ്റെ കുഞ്ഞിക്കണ്ണ് കൊണ്ട് തുറിച്ചു നോക്കുന്ന കുഞ്ഞൂട്ടനെ കണ്ട് ശ്രീക്ക് ചിരി വന്നു. അവൾ അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. മാ. കുഞ്ഞൂട്ടൻ ശ്രീയുടെ കവളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. അമ്മയ്ക്ക് ഞാനുണ്ട് എന്ന് പറയാതെ പറഞ്ഞു അവൻ. ശ്രീയുടെ കണ്ണ് നിറഞ്ഞു. അമ്മയ്ക്ക് കുഞ്ഞൂട്ടൻ മതി, വേറെ ആരും വേണ്ട. ശ്രീയുടെ ചുണ്ടിൽ കുഞ്ഞിന് മാത്രമായി ഒരു ചിരി വിരിഞ്ഞു. ശ്രീയുടെ ചിരി കണ്ടതും കുഞ്ഞിച്ചക്കന് സന്തോഷമായി. കൈകൊട്ടി ചിരിച്ചുകൊണ്ട് ശ്രീയെ ചുംബിക്കുന്നുണ്ട്. കുഞ്ഞൂട്ടൻ്റെ ചിരി കേട്ടാണ് എല്ലാവരും റിയലിൽ നിന്നും നോട്ടം മാറ്റിയത്. പക്ഷെ ആര് നോക്കിയാലും എനിക്കൊന്നുമില്ല എന്ന രീതിയിലാണ് കുഞ്ഞൂട്ടൻ. അമ്മച്ചി ശ്രീയുടെ അടുത്ത് ചെന്ന് കുഞ്ഞൂട്ടനെ തന്നെ നോക്കി. കുഞ്ഞൂട്ടനും ഇതാരാ എന്നതുപോലെ നോക്കി. പിന്നെ ഒന്ന് ചിരിച്ചു. അമ്മച്ചിയുടെ കണ്ണ് നിറഞ്ഞു. അവർ ശ്രീയെ നോക്കി. എല്ലാവരും അവരെ നോക്കി നിൽക്കുകയാണ്. അമ്മച്ചി ശ്രീയുടെ അടുത്തേക്ക് പോയി. ഞാൻ കുഞ്ഞിനെ ഒന്ന് എടുത്തോട്ടെ മോളെ എന്ന് പറഞ്ഞു. അവർ അവളെ നോക്കി. ഞാനൊന്നും അറിഞ്ഞില്ല മോളെ, അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും കർത്താവ് നിരക്കാത്തതിന് കൂട്ടു നിൽക്കില്ലായിരുന്നു. അവരുടെ പ്രവൃത്തിയിൽ തറഞ്ഞു നിന്നു ശ്രീ. അമ്മച്ചി ഇങ്ങനെയും പറഞ്ഞിട്ടും അവൾക്കൊരു അനക്കവുമില്ലാതെ നിൽക്കുന്നത് കണ്ട് ലിയക്ക് ദേഷ്യം വന്നു. അമ്മച്ചി കണ്ണു തുടച്ച് തിരിഞ്ഞു പോവാൻ നിന്നതും ശ്രീ കയ്യിൽ പിടിച്ചുകൊണ്ട് ചിരിച്ചു. പിന്നെ അവളുടെ കയ്യിലുള്ള കുഞ്ഞൂട്ടനെ അമ്മച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. കുഞ്ഞൂട്ടൻ ആദ്യം ഒന്ന് ചിരിങ്ങി കരഞ്ഞു. പിന്നെ ശ്രീ എന്തൊക്കെയോ പറഞ്ഞ് അമ്മച്ചിയുടെ അടുത്തേക്ക് കൊടുത്തു. അമ്മച്ചി കുഞ്ഞൂട്ടൻ്റെ മുഖം മുഴുവൻ ചുംബിച്ചു. ശ്രീയുടെ നെറ്റിയിൽ അമ്മച്ചിയും ചുംബിച്ചു.
നീയാകെ കോലം കെട്ടു പോയി പെണ്ണേ. അതിനവളൊന്ന് ചിരിച്ചു. ജോലി തിരക്കാണ് അമ്മച്ചി, എൻ്റെ മോനെ നോക്കണ്ടേ? ആരുടെയും സഹായമില്ലാതെ എൻ്റെ മോനെ എനിക്ക് വളർത്തണ്ടേ അമ്മച്ചി? എനിക്കവൻ മാത്രമേ ഉള്ളൂ സ്വന്തമെന്ന് പറയാൻ. അപ്പോ ഞാനാരടി കുഞ്ഞി? അതും പറഞ്ഞ് ഹരി അവിടേക്ക് വന്നു. ഹരിയെ കണ്ടതും അമ്മച്ചി ഞെട്ടി ഹരിയുടെ അടുത്തേക്ക് പോയി. മോനെ ഹരി, നീ ജീവനോടെ? എൻ്റെ കർത്താവേ, ഞാൻ എന്താണ് ഈ കാണുന്നത്? നീ എങ്ങനെ? അതിനെ ഹരി ശ്രീയോട് പറഞ്ഞത് അമ്മച്ചിയോടും പറഞ്ഞു. ഹരി ലിയയോട് മിണ്ടി. ശ്രീ മാത്രം അങ്ങനെ ഒരാൾ അവിടെ ഉണ്ട് എന്ന് പോലും നോക്കിയില്ല. ഡെവി ആശുപത്രിയിൽ നിന്നും പോയതാണ്. കാശി ഫോൺ വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. എല്ലാവർക്കും പേടി തോന്നി. ചിലപ്പോൾ ഇടക്കവൻ ഇതുപോലെ ചെയ്യാറുള്ളത് കൊണ്ട് അവർ ആരും അത് കാര്യമാക്കിയില്ല. പക്ഷേ അമ്മച്ചിയുടെ സംസാരത്തിൽ ലിയയാണ് ഫയൽ തനിക്ക് തന്നത് എന്ന് അവൻ അറിഞ്ഞു എന്ന് ശ്രീക്ക് മനസ്സിലായി. ശ്രീക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അവൾ എണീറ്റ് ഉമ്മറത്തേക്ക് പോയി. ഇന്നും ഡെവി ഇതുവരെയും വന്നില്ല. കാശി പുറത്ത് മാവിൻ്റെ ചുവട്ടിലിരിക്കുന്നു. അവൾ ഉമ്മരപ്പടിയിൽ ഇരുന്നു കൊണ്ട് ആകാശത്തേക്ക് നോക്കി. അവിടെ ഒരു നക്ഷത്രം മിന്നുന്നത് അവൾ അതിനെ നോക്കി. അവളുടെ കണ്ണിൽ ഒരു ചെറുപ്പക്കാരൻ്റെ മുഖം തെളിഞ്ഞു. കുഞ്ഞിക്കണ്ണും വെച്ച് തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. കണ്ണാ. അവൾ കണ്ണു തുറന്നു. ഇല്ല, നിന്നെ ഞങ്ങളുടെ അടുത്ത് നിന്നും അകറ്റിയവരെ വെറുതെ വിടില്ല ഞങ്ങൾ. അവളുടെ കണ്ണിൽ പക തെളിഞ്ഞു. അവൾ വേഗം ഉള്ളിലേക്ക് പോയി. ഡെവിയുടെ കാറ് വന്നു നിന്നതും അതിൽ നിന്നും ആടി ഡെവി ഇറങ്ങി. അവൻ്റെ അടുത്തേക്ക് കാശി പോയി. ഡെവി, നീ എന്തായി ചെയ്തേ? നിന്നെ കുറേ നേരമായി വിളിക്കുന്നു. നിന്റെ ഫോൺ എവിടെ? ആവോ, എനിക്കറിയില്ല. എനിക്കെന്തിനാ ഫോണ്? എല്ലാവരും എന്നെ തോൽപ്പിച്ച് പറ്റിച്ചു. ഞാനൊരു മണ്ടൻ എന്ന് പറഞ്ഞ് ആടിയാടി അവൻ ശ്രീകുട്ടിയുടെ മുറിയുടെ മുറിയിലേക്ക് കയറാൻ പോയതും, ഡാ, അത് നിന്റെ മുറിയല്ല, ഇതാണ് നിന്റെ മുറി. അത് ശ്രീകുട്ടിയുടെ മുറിയാണ്. അതെനിക്കറിയാം, ഞാൻ അവിടെ താമസിക്കാനൊന്നുമല്ല. അവൻ്റെ നാവ് കുഴയുന്നുണ്ടായിരുന്നു. കാശി അവനെ വന്ന് പിടിച്ചു കൊണ്ടുപോവാൻ നിന്നുവെങ്കിലും അവൻ കുതിറി മാറി മുറിയിൽ കയറി വാതിലടച്ച് ലോക്ക് ചെയ്തു. അവൻ നോക്കിയതും കണ്ടു കുഞ്ഞൂട്ടനെ നെഞ്ചിൽ കിടത്തി ഉറങ്ങുന്ന ശ്രീയെ. അവൻ അവരുടെ അടുത്ത് പോയി ബെഡിൻ്റെ താഴെ ഇരുന്നു. അവൻ ശ്രീയുടെ മുഖത്തേക്ക് നോക്കി, പിന്നെ കുഞ്ഞൂട്ടനെയും. ഭദ്ര, എന്നാണ് എനിക്ക് നിങ്ങളെ ഇതുപോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുറങ്ങാൻ പറ്റുന്നത്? അത് ഈ ജന്മം കഴിയുമെന്ന് തോന്നുന്നില്ല. അത്രയും ഞാൻ നിന്നോട് ചെയ്തു. മിന്നു കെട്ടിയ പെണ്ണിനെ ഇറക്കിവിട്ടു, അതും സ്വന്തം അനിയത്തി കാരണം. നിനക്കെന്നോടൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല എന്നെനിക്കറിയാം. പക്ഷേ ഞാൻ എൻ്റെ മോനെ ഒന്ന് കണ്ടോട്ടെ, കുറച്ചു നേരം മതി. ഞാൻ അവൻ്റെ പപ്പയാണ് എന്ന് അവനറിയണ്ട.
അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. അവൻ കുഞ്ഞൂട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവൻ്റെ കുഞ്ഞിക്കവളിൽ ചുംബനം കൊടുത്തുകൊണ്ട് അവൻ ആ മുറി വിട്ട് പുറത്തേക്ക് പോയി. ഡെവി പോയതും ശ്രീ കണ്ണു തുറന്നു. അവളുടെ കണ്ണു നിറഞ്ഞു. പിന്നെ അവൾ കുഞ്ഞൂട്ടനെ ചേർത്ത് പിടിച്ച് കണ്ണടച്ചു. രാവിലെ ശ്രീ എന്നും എഴുന്നേൽക്കുന്ന സമയം എഴുന്നേറ്റു. മുടി വാരിക്കെട്ടി അവൾ കുഞ്ഞൂട്ടന് പുതപ്പിച്ചു കൊടുത്തു. പിന്നെ അവൾ മെല്ലെ പുറത്തേക്ക് പോയി. അടുക്കള വാതിൽ തുറന്ന് വെളിച്ചം വന്നിട്ടില്ല. അവൾ പുറത്തെ ലൈറ്റിട്ട് പിന്നെ പുറത്തിറങ്ങി. നല്ല തണുപ്പുണ്ട്. ടാപ്പിൻ്റെ ചുവട്ടിൽ പോയി പല്ല് തേച്ച് മുഖം കഴുകി. പിന്നെ കോഴിക്കൂടിൻ്റെ മുകളിൽ വെച്ച ചൂലെടുത്ത് മുറ്റം അടിച്ചു വാരി. ദിവസവും അവൾ അടിച്ചു വാരും. എങ്കിലും നിറയെ ഉണങ്ങിയ ഇലകളുണ്ട്. മുറ്റത്തിൻ്റെ അറ്റത്ത് നിറയെ മരങ്ങളുണ്ട്. അതിൽ നിന്നും ഇലകൾ കൊഴിഞ്ഞു കിടക്കും. പിന്നെ മുറ്റത്ത് അരിനെല്ലിക്കയും ചാമ്പകയുമുണ്ട്. അതിൻ്റെ ഇലയുമുണ്ട്. അവൾ അടിച്ചുവാരി കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറിയപ്പോൾ കമലാമ്മ അവൾക്ക് കട്ടൻ കൊടുത്തു. അവൾ അതും കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മച്ചിയും ലിയയും അടുക്കളയിലേക്ക് വന്നത്. ലിയ ഇത്ര നേരത്തെ എണീറ്റ് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ശ്രീ ഒന്ന് അത്ഭുതത്തോടെ നോക്കി. പിന്നെ വേഗം മുഖം തിരിച്ച് അടുക്കളപ്പടിയിലിരുന്ന് കട്ടൻ കുടിച്ചുകൊണ്ടിരുന്നു. അമ്മച്ചിയെ കണ്ടതും കമലാമ്മയ്ക്ക് പേടിയായി. അവർ അമ്മച്ചിയുടെ അടുത്ത് വന്ന്, ഉറക്കമൊന്നും ശരിയായില്ല അല്ലേ അമ്മച്ചി? കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നലെയാണൊന്ന് ഉറങ്ങിയത്. പിന്നെ ഇപ്പോൾ എണീറ്റത് ആശുപത്രിയിലായിരിക്കുമ്പോൾ ഈ സമയത്ത് എഴുന്നേൽക്കാറുണ്ട് എന്ന് പറഞ്ഞ് അവർ കട്ടൻ ചായ വെച്ച പാത്രത്തിലേക്ക് നോക്കി. അത് ശ്രീമോൾക്ക് കട്ടനാണ് രാവിലെ, മോൾ പാലിപ്പോ കൊണ്ടുവരും. അതിന് നീ എന്തിനാ ഇങ്ങനെ വിറക്കുന്നത്? ഞാനും കട്ടൻ കുടിക്കും, എനിക്കും എടുത്തോ എന്ന് പറഞ്ഞ് അമ്മച്ചി ബെഞ്ചിലിരുന്നു. അപ്പോഴും ലിയ അവിടെയെല്ലാം നോക്കിക്കാണുന്ന തിരക്കിലായിരുന്നു. ശ്രീ ചായ കുടിച്ചു കഴിഞ്ഞ് എണീറ്റ് പുറത്തേക്ക് പോകുമ്പോൾ അമ്മച്ചിയുടെ അടുത്തൊന്ന് ചിരിച്ചു. ലിയയെ നോക്കിയത് പോലുമില്ല. ലിയക്ക് സങ്കടമായി എങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല. അമ്മച്ചി അവളെ നോക്കി. പിന്നെ പുറത്തേക്ക് പോകുന്ന ശ്രീയെയും. അവളുടെ മുഖത്ത് ചിരിയില്ല. ആദ്യം എപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കും. ഇപ്പം ആ മുഖത്തൊരു തരം ഗൗരവമാണ്. ലിയയ്ക്ക് ചായ കൊടുക്കുമ്പോൾ കമലാമ്മയെ നോക്കി ലിയ ചിരിച്ചു. ലിയയുടെ അടുത്ത് ദേഷ്യമുണ്ടെങ്കിലും അത് മുഖത്ത് കാണിക്കാതെ അവരുമൊന്ന് ചിരിച്ചു. പിന്നെ ചായ എടുത്തുകൊണ്ട് അവൾ ശ്രീയുടെ പുറകെ പോയി. ശ്രീ അപ്പോൾ പഴയൊരു ഷർട്ട് എടുത്തിട്ടുകൊണ്ട് പത്രവുമായി പുറത്തേക്ക് പോകുന്നത് കണ്ടു. അവൾ അവിടേക്ക് പോവാൻ നിന്നതും അവിടേക്ക് അമ്മച്ചിയും കമലാമ്മയും വന്നു. ശ്രീ എവിടേക്കാ പോകുന്നത്? അത് അവൾക്ക് പശുവുണ്ട്, അതിനെ കുളിപ്പിക്കാനും തൊഴുത്ത് വൃത്തിയാക്കാനും ആയിരിക്കും. പാൽ കറന്ന് ഇവിടെയുള്ള ആളുകൾക്ക് കൊടുക്കും. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടൊക്കെയാണ് ആൾ കുഞ്ഞൂട്ടനെ നോക്കുന്നത്. അത് പറഞ്ഞ് കമലാമ്മ അവരെ നോക്കി. അമ്മച്ചിയുടെ കണ്ണ് നിറഞ്ഞു. ലിയയുടെ തല കുറ്റബോധം കൊണ്ട് താഴ്ന്നു. താൻ കാരണം ശ്രീ അനുഭവിച്ചത് ആലോചിച്ചതും അവളുടെ കണ്ണ് നിറഞ്ഞു. നോക്കിയതും ഡേവിഡിൻ്റെ മുഖത്തേക്കാണ്. ഡേവിയും ശ്രീയെ ഒന്ന് നോക്കി. അവൾക്കിങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ട് ജോലികൾ ചെയ്യുന്നുണ്ട്.
അപ്പോഴേക്കും അവിടേക്ക് എല്ലാവരും വന്നു. പപ്പ, നമ്മൾ ഇന്ന് തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു. ലിയയുടെ അസുഖമെല്ലാം മാറിയില്ലേ? ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു നോക്കിയതും ശ്രീയുടെ മുഖത്തേക്കാണ്. എല്ലാവരും ഡെവി പറഞ്ഞത് കേട്ട് ഞെട്ടി. ശ്രീ അതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന പോലെ അവൾ അകത്തേക്ക് പോയി. ഡെവിയുടെ അടുത്തേക്ക് എബി വന്നു. ഡെവി, അപ്പോ ശ്രീകുട്ടിയും കുഞ്ഞൂട്ടനും നമ്മുടെ കൂടെ വരുന്നില്ലേ?